മുഖ്യമന്ത്രി പിണറായി വിജയനും CPM-നും ഓരോ ദിവസവും വൻ തിരിച്ചടികളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനുമായി ബന്ധപ്പെട്ട മാസപ്പടി കേസിൽ കർണാടക, കേരള ഹൈക്കോടതികളിൽ നിന്നും അതിശക്തമായ തിരിച്ചടി നേരിടേണ്ടി വന്നിരുന്നു. CMRL ഒരുപാട് ചോദ്യങ്ങൾക്ക് വരും ദിവസങ്ങളിൽ ഉത്തരം പറയേണ്ടി വരും. Sasidharan Kartha കാര്യങ്ങൾ അക്കമിട്ട് നിരത്തുമ്പോൾ ആരൊക്കെ കുടുങ്ങുമെന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. ഏതായാലും മാസപ്പടിയിൽ കാര്യങ്ങൾ കടുക്കുകയാണ്. നിരന്തരമായി മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വന്ന CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും സഖാക്കന്മാരും വരും ദിവസങ്ങളിൽ ഈ വിഷയത്തിൽ എന്ത് മറുപടി പറയും? ഏതായാലും ഹൈക്കോടതി അതിശക്തമായി തന്നെ വിഷയത്തിൽ വീണ്ടും ഇടപെട്ടിരിക്കുകയാണ്, നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. മാസപ്പടി കേസിൽ CMRLന് തിരിച്ചടി. Sasidharan Kartha EDക്ക് മുന്നിൽ ഹാജരാകണമെന്ന് ഹൈക്കോടതി. ED അന്വേഷണത്തിൽ ഇടപെടാനാകില്ലെന്നും ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. വീണ വിജയൻ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ കരിമണൽ കമ്പനി ഉടമ Sasidharan Kartha ഹാജരാകണമെന്ന് ED വ്യക്തമാക്കിയതോടെ വരും ദിവസങ്ങളിൽ കുരുക്കുമുറുകും. ഇല്ലാത്ത സേവനത്തിന് വീണയുടെ കമ്പനി പണം വാങ്ങിയത് കള്ളപ്പണം വെളുപ്പിക്കൽ നിയമത്തിന്റെ പരിധിയിൽ വരുമെന്നാണ് EDയുടെ കണക്കുകൂട്ടൽ. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ കരിമണൽ കമ്പനി CMRLന്റെ MD Sasidharan കർത്തയ്ക്ക് ED notice കിട്ടിയതോടെ ചോദ്യങ്ങൾ നിരവധിയാണ്. തിങ്കളാഴ്ച ഹാജരാകണമെന്നാവശ്യപ്പെട്ടാണ് നോട്ടീസ് അയച്ചത്. അതേസമയം കേസിൽ ഇന്ന് ഹാജരാകാൻ നോട്ടീസ് നൽകിയിട്ടും CMRLലെ ധനകാര്യ വിഭാഗം ഉദ്യോഗസ്ഥർ ഹാജരായില്ല. വീണ വിജയനും വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനിക്കും നൽകാത്ത സേവനത്തിന് 1 കോടി 72 ലക്ഷം രൂപ നൽകിയെന്നായിരുന്നു ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തൽ. ഇതിനു പുറമെ വായ്പ എന്ന പേരിലും അരക്കോടിയോളം രൂപ നൽകി. ഈ വിഷയത്തിലാണ് EDയും കള്ളപ്പണം തടയൽ നിയമപ്രകാരം കേസെടുത്ത് അന്വേഷണം നടത്തുന്നത്. ഇല്ലാത്ത സേവനത്തിന് വീണയുടെ കമ്പനി പണം വാങ്ങിയത് കള്ളപ്പണം വെളുപ്പിക്കൽ നിയമത്തിന്റെ പരിധിയിൽ വരുമെന്നാണ് EDയുടെ കണക്കുകൂട്ടൽ. Veena Vijayan, Exalogic company, CMRL, പൊതുമേഖലാ സ്ഥാപനമായ KSIDC എന്നിവരാണ് ഇപ്പോൾ അന്വേഷണ പരിധിയിലുള്ളത്. ഏതായാലും മാസപ്പടി കേസിലെ ED അന്വേഷണത്തിൽ ഇടപെടാനാകില്ലെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയതോടെ സംസ്ഥാന സർക്കാരിനും വരും ദിവസങ്ങളിൽ കൂടുതൽ ചോദ്യങ്ങൾ ഉയർന്നുവരും. CMRL MD Sasidharan Kartha തിങ്കളാഴ്ച EDക്ക് മുന്നിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകുമ്പോൾ ആർക്കൊക്കെ കുരുക്കുമുറുകും എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. ED സമൻസിലെ തുടർ നടപടികൾ തടയണമെന്നാവശ്യപ്പെട്ട് Sasidharan Kartha ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഈ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ നിർണായക വിധി. കഴിഞ്ഞ ദിവസമാണ് CMRL MD Sasidharan കർത്തയ്ക്ക് ED summons അയച്ചത്. EDയുടെ വാദങ്ങൾ കൂടി പരിഗണിച്ചാണ് ഹൈക്കോടതി ഹർജി തള്ളിയത്. നേരത്തെ ഫിനാൻസ് ഓഫീസർമാർക്ക് ED summons അയച്ചിരുന്നെങ്കിലും അവർ ചോദ്യം ചെയ്യലിന് ഹാജരായിരുന്നില്ല. പിന്നാലെയാണ് അന്വേഷണ ഏജൻസി MDക്ക് സമൻസ് അയച്ചത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ നേതൃത്വത്തിലുള്ള എക്സാലോജിക് കമ്പനിയും CMRLും തമ്മിലുള്ള ഇടപാടുമായി ബന്ധപ്പെട്ടാണ് കേസ്. നൽകാത്ത സേവനത്തിന് വീണ വിജയന് 1.75 കോടിയോളം രൂപ നൽകിയെന്നാണ് കണ്ടെത്തിയത്. ഈ പണം മാസപ്പടിയായി വീണയ്ക്ക് നൽകിയതെന്നാണ് കണ്ടെത്തൽ. 2017-ൽ 36 ലക്ഷവും 2018-ൽ 60 ലക്ഷവും 2019-ൽ 15 ലക്ഷവും CMRL വീണ വിജയനും എക്സാലോജിക്കിനും നൽകി. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെയും ആദായ നികുതി വകുപ്പിന്റെയും റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ED case ഏറ്റെടുത്തത്.